പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ആശ്വാസകരമായ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള നോട്ടീസ് അയക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിനെതിരെയായിരിക്കും സുപ്രീം കോടതി നോട്ടീസ് അയക്കുന്നത്. സുപ്രീം കോടതിയുടെ തീരുമാനത്തെ ഹനിക്കുന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റം എന്ന് തുടക്കം മുതൽക്കേ തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആരോപിച്ചൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ജ്ഞാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യം സുപ്രീം കോടതിയുടെ അറിവോട് കൂടിയല്ല, പ്രതിപക്ഷ നേതാവിന് കൂടി അംഗീകാരം വേണ്ടിയിരുന്നിടത്താണ് ഏകപക്ഷീയമായി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്ന് ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം നടത്തിയത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ശക്തമായി വെളിച്ചത്ത് കൊണ്ടുവരുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ഇടപെട്ടത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിലുണ്ടായ ഉദാസീനതയും ഇപ്പോഴത്തെ ബീഹാറിലെ രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ക്രമക്കേടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളിലും വ്യാപകമായ പ്രശ്നങ്ങൾ ഉദിച്ചു വരികയാണ്. ബീഹാറിലെ നിലവിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ അറുപത് ശതമാനത്തിലേറെ വോട്ടുകളിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി വരികയാണ്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയാൽ പോലും അവിടെ കൃത്യമായ കണക്കുകൾ വരില്ല എന്ന് പ്രതിപക്ഷം പറയുന്നത്. എല്ലാവരെയും മൊത്തത്തിൽ വിഡ്ഢികളാക്കുന്ന തീരുമാനവുമായാണ് ബി ജെ പി മുന്നോട്ട് വരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ബീഹാറിൽ എന്ത് ചെറിയ നീക്കം രാഹുൽ ഗാന്ധി നടത്തിയാലും അവിടെ നിലവിൽ ബി ജെ പി അസ്വസ്ഥരാണ്. അവിടെ വിദ്യാർത്ഥി ഹോസ്റ്റലുകൾ സന്ദർശിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത് ബി ജെ പിയുടെ നേതാക്കളാണ്. ബീഹാറിലെ ജനതയെ മൊത്തത്തിൽ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടുകൂടി ബി ജെ പി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്താൻ പോകുന്ന തിരിമറിയെക്കുറിച്ച് തങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ടെന്ന് രാഹുൽ ഗാന്ധി അവിടെയുള്ള നിതീഷ് കുമാറിന് കൂടി ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. എന്തായാലും രാഹുൽ ഒരു കാര്യം ഉറപ്പിക്കുന്നുണ്ട്, തന്നെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാം, അയോഗ്യനാക്കാം. അതിനുവേണ്ടിയുള്ള നീക്കമാണിപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിനുവേണ്ടിയാണിപ്പോൾ B J P E ഡിയെ ഉപയോഗിച്ച് നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് തന്നെ കള്ളക്കേസിൽ തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും താൻ പുറകോട്ടില്ല എന്ന് രാഹുൽ ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നുണ്ട്.